എല്ലാവർക്കും നമസ്കാരം. കേരള ഫയർഫോഴ്സിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരം വന്നിരിക്കുകയാണ്. കേരള PSC വഴി കേരള ഫയർഫോഴ്സിലേക്ക് മൂന്ന് നോട്ടിഫിക്കേഷൻസ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോ നോട്ടിഫിക്കേഷനും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമത്തെ നോട്ടിഫിക്കേഷൻ 16/12/2024 മുതൽ 15/1/2025 വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് കേരള PSC one time profile വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 471/2024 നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പറായിട്ട് പറഞ്ഞിരിക്കുന്നത്. Name of department Fire and Rescue Service ആണ്. Name of post Fire and Rescue Officer ആണ്. സ്കെയിൽ ഓഫ് പേ 27,900 മുതൽ 63,700 സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. നമ്പർ vacancy ആന്റിസിപ്പേറ്റഡ് vacancy ആണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 26 വയസ്സ് വരെയാണ്. 2/1/1998-നും 1/1/2006-നും ഈ ഡേറ്റിൽ ഉൾപ്പെടെ ജനിച്ചവർക്ക് ഈ റിക്രൂട്ട്മെന്റിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ നിന്ന് 3 വർഷത്തിൽ OBCക്കും 5 വർഷത്തിൽ SC ST കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് +2 പാസ്സായവർക്ക് റിക്രൂട്ട്മെന്റിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ജനറൽ കാൻഡിഡേറ്റ്സിന് 165 സെന്റിമീറ്റർ ഹൈറ്റും SC ST കാൻഡിഡേറ്റ്സിന് 160 സെന്റിമീറ്റർ ഹൈറ്റും വെയിറ്റ് 50 കിലോഗ്രാം ജനറൽ കാൻഡിഡേറ്റ്സിന്, 48 കിലോഗ്രാം SC ST കാൻഡിഡേറ്റ്സിന്, ചെസ്റ്റ് 81 സെന്റിമീറ്റർ ആണ് ജനറൽ കാൻഡിഡേറ്റ്സിന്, SC ST കാൻഡിഡേറ്റ്സിന് 76 സെന്റിമീറ്റർ, എക്സ്പാൻഷൻ 5 സെന്റിമീറ്റർ നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സ്വിമ്മിംഗ് പ്രൊഫിഷ്യൻസി ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. Vision standard right eye 6/6-ഉം left I 6/6-ഉം ഉണ്ടായിരിക്കണം. Distant vision, near vision 0.5 right ഐയും ലെഫ്റ്റ് I ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഫിസിക്കലി പറഞ്ഞിരിക്കുന്ന ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന 8 ഇവന്റ്സിൽ നിന്നും 5 ഇവന്റ്സ് നിർബന്ധമായിട്ടും പാസ്സായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 100 metre run 14 second, high jump 132.20 centimetre, long jump 457.20 centimetre, putting the shot 7764 grams ആണ്, 609.60 centimetre, throwing the cricket ball 6096 centimetre, rope climbing only with hands 365.80 centimetre, pullups or chinning 8 times, 1500 metre run 5 minute 44 second ആണ് ടൈമായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 15/1/2025 വരെ നമുക്ക് ഓൺലൈനായിട്ട് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ നമുക്ക് ഇനി രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ നോക്കാം. അടുത്ത ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ്. 15/1/2025 വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 477/2024 കാറ്റഗറി നമ്പറായിട്ട് പറഞ്ഞിരിക്കുന്നത്. സ്കെയിൽ ഓഫ് പേ 27,900 മുതൽ 63,700 സാലറി ലഭിക്കുന്നതാണ്. 18 മുതൽ 26 വയസ്സ് വരെയാണ്. 2/1/1998-നും 1/1/2006-നും ഈ ഡേറ്റിൽ ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ നിന്ന് 3 വർഷം OBCയും 5 വർഷത്തിൽ SC ST കാൻഡിഡേറ്റ്സും ലഭിക്കുന്നതാണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് 152 സെന്റിമീറ്റർ ആണ് ജനറൽ കാൻഡിഡേറ്റ്സിന്. SC ST candidates 150 centimetre ആണ് ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത്. അതിന് സ്വിമ്മിംഗ് പ്രൊഫിഷ്യൻസി ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫിസിക്കൽ പറഞ്ഞിരിക്കുന്നത് താഴെ പറഞ്ഞിരിക്കുന്ന 8 ഇവന്റ്സിൽ നിന്നും 5 ഇവന്റ്സ് നിർബന്ധമായിട്ടും പാസ്സായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. 100 metre run 17 second, high jump 106.00 centimetre, long jump 305.00 centimetre, putting the shot 4 kilogram 488.00 centimetre, 200 metre race 36 second, throwing the throw ball 14 metre ആണ്, shuttle race 4 25 metre 26 second, skipping 1 minute 80 times ആണ് പറഞ്ഞിരിക്കുന്നത്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി 15/1/2025 വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ നമുക്ക് മൂന്നാമത്തെ നോട്ടിഫിക്കേഷൻ നോക്കാം. അടുത്ത ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ഡ്രൈവറാണ്. 15/1/2025 അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 472/2024 കാറ്റഗറി നമ്പർ. 27,900 മുതൽ 63,700 സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യം ലഭിക്കുന്നതാണ്. ആന്റിസിപ്പേറ്റഡ് vacancy ആണ്. 18 മുതൽ 26 വയസ്സ് വരെ ഏജ് ലിമിറ്റ്. 2/1/1998-നും 1/1/2006-നും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ നിന്ന് 3 ലക്ഷം OBCയും 5 ലക്ഷം SC ST candidates ലഭിക്കുന്നതാണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ വാലിഡ് ആയിട്ടുള്ള ഒരു മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹൈറ്റ് 165 സെന്റിമീറ്റർ ജനറൽ കാൻഡിഡേറ്റ്സിന്, SC ST കാൻഡിഡേറ്റ്സിന് 106 സെന്റിമീറ്റർ. വെയിറ്റ് 50 കിലോഗ്രാം ആണ് ജനറൽ കാൻഡിഡേറ്റ്സിന്, SC ST candidate 48 kilogram. Chest 81 centimetre ആണ് ജനറൽ കാൻഡിഡേറ്റ്സിന്, SC ST കാൻഡിഡേറ്റ്സിന് 76 centimetre. Chest expansion 5 centimetre ആണ് ജനറൽ കാൻഡിഡേറ്റ്സിന്, SC ST candidate 5 centimetre ആണ് പറഞ്ഞിരിക്കുന്നത്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. 15/1/2025 അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാവരും പ്രൊഫൈലിൽ ഈ നോട്ടിഫിക്കേഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. പ്രൊഫൈലിൽ വണ്ടി പ്രൊഫൈൽ വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലക്ഷ്യം മറക്കരുത്. അതുപോലെ തന്നെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, Kerala PSC, central government ജോലി നോക്കുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks video. Vande Mataram.